നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ അരിപ്പാത്രത്തിൽ ഇനി പറയാൻ പോകുന്ന ഈ വസ്തുക്കളൊന്ന് വെച്ച് നോക്കൂ. വീട്ടിൽ പണവരവ് ഇരട്ടിയായി വന്നു ചേരുന്നതാണ്. അരിപ്പാത്രത്തിൽ വെക്കേണ്ട ആ വസ്തുക്കൾ ഏതെല്ലാമാണെന്നും എങ്ങനെയാണ് അത് വെക്കേണ്ടതെന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ കലിയുഗത്തിൽ ഒട്ടുമിക്ക പേരും അനുഭവിക്കുന്നത് സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയാണ്. നമ്മുടെ ചാനലിൽ പണവശ്യത്തിനായി, അതായത് പണത്തെ ആകർഷിക്കുവാൻ ധാരാളം താന്ത്രിക പരിഹാരങ്ങൾ, മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് അതിശക്തിയാർന്ന ഒരു താന്ത്രിക പരിഹാരത്തെക്കുറിച്ചാണ്. ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ മന്ത്രജപത്തിൻ്റെയോ പൂജയുടെയോ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീ പുരുഷ ഭേദമന്യേ ഏതു മതസ്ഥർക്കും ഇത് ചെയ്യാവുന്നതാണ്. ഈ താന്ത്രിക പരിഹാരം ചെയ്യുന്നതിലൂടെ സാമ്പത്തിക തടസ്സങ്ങൾ പൂർണ്ണമായും മാറുകയും നമ്മുടെ വീട്ടിലേക്ക് ധനവരവുണ്ടാകുവാൻ ആരംഭിക്കുന്നതുമാണ്. ഇനി ആർക്കെല്ലാം ഈ ഒരു പരിഹാരം ചെയ്യാമെന്ന് ചോദിച്ചാൽ, കഴുത്ത് ഞെരിക്കുന്ന അളവിൽ കടബാധ്യതയുള്ളവരും അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി പരിശ്രമിക്കുന്നവരും കൂടാതെ പണയം വെച്ച സ്വർണങ്ങളും സ്വത്തുക്കളും തിരികെ എടുക്കാനാവാതെ വിഷമിക്കുന്നവരും കൂടാതെ ഓരോ ദിവസവും കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാമ്പത്തികപരമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അങ്ങനെ പണം സംബന്ധമായ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ശരി, നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുന്നതിലൂടെ നമുക്ക് ഏതെല്ലാം തരത്തിലാണ് ധനപരമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നതെന്ന് നോക്കാം. ഉദാഹരണത്തിന്, ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കുന്നതാണ്. ഇനി ഓൾറെഡി നിങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിൽ അപ്രതീക്ഷിതമായ രീതിയിൽ നല്ലൊരു ഇൻക്രിമെന്റ് ലഭിക്കുകയോ അല്ലെങ്കിൽ പുതിയ കമ്പനിയിൽ ജോലി ലഭിക്കുന്നതുമാണ്. ഇനി അതല്ലെങ്കിൽ സ്വന്തമായി തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പുതിയ കസ്റ്റമേഴ്സിനെയോ ക്ലയൻസിനെയോ ലഭിക്കുകയും അതിലൂടെ അധിക ലാഭം ഉണ്ടാകുകയും തൊഴിൽ അഭിവൃദ്ധിപ്പെടുന്നതുമാണ്. ഇനി കിട്ടാക്കടങ്ങളുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആ കടങ്ങളെല്ലാം തിരികെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വരാനുള്ള പേയ്മെൻറ്റ് ഏതെങ്കിലും തരത്തിൽ പെൻഡിങ് ഉണ്ടെങ്കിൽ ആ പണം ഉടനടി തന്നെ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി ഈ താന്ത്രിക പരിഹാരം ചെയ്യുന്നതിലൂടെ പണം സംബന്ധമായ സകലവിധ ഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. ഇനി ഇതുപോലെയുള്ള താന്ത്രിക പരിഹാരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ ഒരു പരിഹാരം മാത്രം ചെയ്തിട്ട് വെറുതെ ഇരുന്നാൽ പണം ലഭിക്കുമോ എന്ന്. അങ്ങനെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ കൃത്യമായി ചെയ്യുക, സത്യസന്ധതയോടുകൂടി ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഇതുപോലെയുള്ള താന്ത്രിക പരിഹാരങ്ങൾ കൂടി ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ വഴിമാറി പോകുന്നതാണ്. അതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ പണവരവ് ഉണ്ടാകുകയും കയ്യിലെപ്പോഴും പണം നിലനിൽക്കുന്നതുമാണ്. ഇനി ഒട്ടുമിക്ക പേരും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്, കയ്യിൽ പണം വന്നു കഴിഞ്ഞാൽ ആ പണം കയ്യിൽ നിൽക്കില്ല. ഏതെങ്കിലും പാഴ്ചിലവുകൾ മൂലം ഒന്നുകിൽ ഹോസ്പിറ്റൽ കേസാകാം, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചിലവുകൾ വന്ന് ശമ്പളം കിട്ടിയ ആ പണം രണ്ടു ദിവസത്തിനുള്ളിൽ തന്നെ കയ്യിൽ നിന്നും നഷ്ടമാവുക. ഈ രീതിയിൽ വിഷമിക്കുന്നവർ നമുക്കിടയിൽ ധാരാളം പേരുണ്ട്. എന്നാൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ ഒരു താന്ത്രികം ചെയ്തു നോക്കൂ. തീർച്ചയായും ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും നിങ്ങളുടെ അമിതമായ പാഴ്ചിലവുകൾ ഇല്ലാതാകുന്നതാണ്. ഇനി ധാരാളം പേർക്ക് പണം വന്നു ചേരുവാൻ അല്ലെങ്കിൽ സാമ്പത്തികപരമായും ധനപരമായുമുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് അതിനുള്ള അവസരങ്ങൾ നഷ്ടമാവുക എന്നത്. എന്നാൽ ഈ താന്ത്രികം ചെയ്യുന്നതിലൂടെ ധനപരമായ എല്ലാ അവസരങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ആ അവസരങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതുമാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ പല വഴികളിലൂടെ നിങ്ങൾക്ക് ധനം അല്ലെങ്കിൽ പണം വന്നു ചേരുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുവാൻ ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ രൂപ ചിലവാക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഒരുപാട് സമയ നഷ്ടത്തിൻ്റെയും ആവശ്യമില്ല. വളരെ ലളിതമായി ആർക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരു അത്ഭുത പരിഹാരമാണിത്. ഏത് കാര്യം ചെയ്യുമ്പോഴും അത് നല്ല പോസിറ്റീവായ മൈൻഡോട് കൂടി വേണം ചെയ്യുവാൻ. എങ്കിൽ മാത്രമേ ആ ചെയ്യുന്ന കാര്യത്തിന് നൂറ് ശതമാനവും പോസിറ്റീവായ റിസൾട്ട് ലഭിക്കുകയുള്ളൂ. കാരണം നല്ല പോസിറ്റീവായ മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ പണത്തെ നല്ല രീതിയിൽ അല്ലെങ്കിൽ വളരെ കൂടുതലായി നമുക്ക് ആകർഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പൂർണ്ണ വിശ്വാസത്തോടും പോസിറ്റീവായ മൈൻഡോടും കൂടി വേണം ഈ ഒരു കർമ്മം ചെയ്യുവാൻ. ഇനി ഈ ഒരു താന്ത്രിക പരിഹാരം ഏതെല്ലാം ദിവസങ്ങളിൽ ചെയ്യാമെന്ന് നോക്കാം. ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച കൂടാതെ പൗർണമി വരുന്ന ദിവസങ്ങളിലും ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരം ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്ന് കൂടി നോക്കാം. ഈ പറഞ്ഞ ദിവസങ്ങളിൽ, അതായത് ചൊവ്വ, വെള്ളി, പൗർണമി വരുന്ന ദിവസങ്ങളിൽ പുലർച്ചെ നാലു മണി മുതൽ രാവിലെ ഏഴു മണിക്കുള്ളിൽ ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ഏതെങ്കിലും കാരണത്താലോ സാഹചര്യത്താലോ ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാത്തവർക്ക് വൈകിട്ട് ആറു മുതൽ രാത്രി ഒൻപത് മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അത് ചെയ്യുവാൻ ചില വസ്തുക്കൾ ആവശ്യമാണ്. ഇനി ഈ ഒരു പരിഹാരത്തിന് പ്രധാനമായും ആവശ്യമുള്ള വസ്തുക്കൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ഒരു പരിഹാരത്തിന് പ്രധാനമായും ആവശ്യമുള്ളത് പച്ചരിയാണ്. പച്ചരി ഒരു രണ്ടോ മൂന്നോ പിടി മതിയാകും. ലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞ അല്ലെങ്കിൽ ലക്ഷ്മി സാന്നിധ്യമുള്ള ഒരു വസ്തുവാണ് പച്ചരി. മാത്രമല്ല എല്ലാ ദൈവികപരമായ കാര്യങ്ങൾക്കും താന്ത്രിക പരിഹാരങ്ങൾക്കും പച്ചരിയാണ് പ്രയോജനപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ പച്ചരി ഉപയോഗിച്ച് തന്നെ ഈ ഒരു പരിഹാരം ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുവാൻ പുതിയ പച്ചരി വാങ്ങണമെന്നില്ല. ഓൾറെഡി നിങ്ങളുടെ വീട്ടിൽ പച്ചരി ഉണ്ടെങ്കിൽ അതിൽ നിന്നും പരിഹാരത്തിനായി പച്ചരി എടുക്കാവുന്നതാണ്. ഇനി പച്ചരി ഇല്ല എങ്കിൽ കുറച്ച് പച്ചരി പുതുതായി വാങ്ങി അതുപയോഗിച്ച് തന്നെ ഈ ഒരു പരിഹാരം ചെയ്യുക. അടുത്തതായി ആവശ്യമുള്ള വളരെ പ്രധാനപ്പെട്ട വസ്തുവാണ് ജാതിക്ക. ജാതിക്ക മൂന്നെണ്ണമാണ് ആവശ്യമുള്ളത്. എല്ലാ പച്ചമരുന്ന് കടയിലും ജാതിക്കായ നമുക്ക് ലഭ്യമാണ്. പണ ആകർഷണ ശക്തി അല്ലെങ്കിൽ വശീകരണ ശക്തി വളരെ കൂടുതലായുള്ള വസ്തുവാണ് ജാതിക്കായ. താന്ത്രികപരമായി മാത്രമല്ല ആരോഗ്യപരമായും പ്രയോജനപ്പെടുത്തുന്ന വസ്തു കൂടിയാണ് ജാതിക്കായ. ഒട്ടേറെ ഔഷധ ഗുണങ്ങളുള്ള ഒരു വസ്തുവാണ് ജാതിക്ക.
സാമ്പത്തികപരമായി ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളും ഇല്ലാതാക്കുവാനുള്ള ഊർജം അല്ലെങ്കിൽ ശക്തി ഈ ജാതിക്കായിലുണ്ട്. ഇനി ജാതിക്ക എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ജാതിക്കായ തന്നെ എടുക്കുക. കുത്തൽ വീണതോ അല്ലെങ്കിൽ കേടായതോ ആയ ജാതിക്ക താന്ത്രിക പരിഹാരങ്ങൾക്ക് ഉപയോഗിക്കുവാൻ പാടില്ല. ഇനി മൂന്നാമതായി ആവശ്യമുള്ളത് ആറ് ഏലക്കയാണ്. ഏലക്ക എടുക്കുമ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള ഏലക്കയാണ് എടുക്കേണ്ടത്. പൊട്ടിയതും ഏലക്കയ്ക്കുള്ളിലെ വിത്തുകൾ പോയതുമായ ഏലക്ക ഒരു കാരണവശാലും എടുക്കരുത്. നല്ല പച്ച നിറത്തിലുള്ള ഫ്രഷായ ഏലക്ക നോക്കി തന്നെ എടുക്കുക. പണവശ്യത്തിനും ജനവശ്യത്തിനും പ്രയോജനപ്പെടുത്തുന്ന വസ്തുവാണ് ഏലക്ക. മാത്രമല്ല ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നിറഞ്ഞ ഒരു വസ്തു കൂടിയാണ് ഏലക്ക. ഇനി ഏലക്കയും പുതുതായി വാങ്ങണമെന്നില്ല. ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഏലക്ക ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാവുന്നതാണ്. ഇല്ലാത്ത പക്ഷം പുതിയ ഏലക്ക വാങ്ങി ഈ കർമ്മം ചെയ്യുക. ഇനി നാലാമതായി ആവശ്യമുള്ളത് ഒൻപത് നാണയങ്ങളാണ്. ഒരു രൂപയുടെയോ അല്ലെങ്കിൽ രണ്ട് രൂപ, അഞ്ച് രൂപ, പത്ത് രൂപ അങ്ങനെ ഏത് നാണയവും എടുക്കാവുന്നതാണ്. ഏത് നാണയം എടുത്താലും അത് ഒൻപതെണ്ണമാണ് എടുക്കേണ്ടത്. ഞാനിവിടെ ഒരു രൂപയുടെ ഒൻപത് നാണയമാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾ വിദേശത്താണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങളുടെ നാട്ടിലുള്ള നാണയം, അതായത് ഒരേ നാണയം ഒൻപതെണ്ണം എടുക്കുക. ഇനി അടുത്തതായി ആവശ്യമുള്ളത് അത്തറാണ്. ജാസ്മിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള അത്തർ ഉപയോഗിക്കാവുന്നതാണ്. ഇനി അവസാനമായി ഒരു ചെറിയ കഷ്ണം മഞ്ഞ നിറത്തിലുള്ള തുണി കൂടിയാണ് ആവശ്യമുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ മഞ്ഞ നിറത്തിലുള്ള തുണി ഇല്ല എങ്കിൽ ഒരു വെള്ള തുണി എടുക്കുക. കുറച്ച് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടി നല്ലതുപോലെ കലക്കി ഈ വെള്ളത്തുണി ഒരു പത്ത് മിനിറ്റ് ആ മഞ്ഞൾ വെള്ളത്തിൽ മുക്കി വെക്കുക. പത്ത് മിനിറ്റിന് ശേഷം നന്നായി പിഴിഞ്ഞെടുത്ത് വെയിലത്ത് ഉണക്കിയെടുത്താൽ മഞ്ഞ നിറത്തിലുള്ള തുണി ലഭിക്കുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ഒൻപത് നാണയങ്ങളും നല്ലതുപോലെ കഴുകി തുടച്ചെടുക്കുക. ഇനി കഴുകുമ്പോൾ മഞ്ഞൾ വെള്ളത്തിൽ നാണയം കഴുകുന്നതാണ് കൂടുതൽ നല്ലത്. ഇനി അല്ലെങ്കിൽ സാധാരണ നോർമൽ വെള്ളത്തിലും കഴുകിയെടുക്കാവുന്നതാണ്. നാണയം കഴുകിയതിന് ശേഷം നല്ലതുപോലെ, അതായത് വെള്ളത്തിൻ്റെ അംശമില്ലാതെ തുടച്ചെടുക്കുക. പിന്നീട് ഓരോ നാണയത്തിൻ്റെ ഇരുവശവും എടുത്തു വെച്ചിരിക്കുന്ന അത്തർ പുരട്ടുക. ഈ ഒൻപത് നാണയത്തിൻ്റെയും ഇരുവശത്തും അത്തർ അല്ലെങ്കിൽ സെൻറ്റ് പുരട്ടേണ്ടതാണ്. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞത്തുണിയിൽ ഒൻപത് നാണയം, ആറ് ഏലക്ക, മൂന്ന് ജാതിക്ക ഇത്രയും വെച്ച് ഒരു കിഴി പോലെ കെട്ടുക. അതിനുശേഷം ഈ ഒരു കിഴി നിങ്ങളുടെ പച്ചരി പാത്രത്തിൽ വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു ചെറിയ ഗ്ലാസ് ബോട്ടിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിലോ എടുക്കുക. ബോട്ടിലെടുക്കുമ്പോൾ അടപ്പുള്ള ബോക്സോ കുപ്പിയോ എടുക്കാവുന്നതാണ്. അതിനുശേഷം ഈ ബോക്സിൽ അല്ലെങ്കിൽ കുപ്പിയിൽ ഈ കിഴി വെച്ച് ആ കിഴി നല്ലതുപോലെ മൂടുന്ന രീതിയിൽ പച്ചരി കൊണ്ട് നിറയ്ക്കുക.
ഇനി ചെറിയ കുപ്പിയാണെങ്കിൽ ഒന്നോ രണ്ടോ പിടി പച്ചരി മതിയാകും. ഇനി അതല്ല, നിങ്ങൾക്ക് പച്ചരി പാത്രത്തിൽ തന്നെ ഈ കിഴി വെക്കാനാണ് താല്പര്യമെങ്കിൽ പച്ചരി കുറച്ച് മാറ്റി അതിന് നടുവിലായിട്ട് ഈ കിഴി വെച്ച് മുകളിൽ പച്ചരി കൊണ്ട് മൂടാവുന്നതാണ്. അതായത് പുറമേ നോക്കിയാൽ ഇതിനുള്ളിലിരിക്കുന്ന കിഴി പുറത്ത് കാണാത്ത രീതിയിൽ വേണം പച്ചരി നിറയ്ക്കുവാൻ. ഇങ്ങനെ വെക്കുന്ന ഈ കിഴി മൂന്ന് മാസത്തിൽ ഒരിക്കൽ എടുത്തു മാറ്റി പുതിയ കിഴി ഇതേ രീതിയിൽ തന്നെ വെക്കാവുന്നതാണ്. ഇനി മാറ്റിയ കിഴിയിലെ ഒൻപത് നാണയങ്ങൾ അടുത്തുള്ള ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് ദാനമായി നൽകാവുന്നതുമാണ്. ഇനി ഏലക്കയും ജാതിക്കയും ചെടിയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ ആരും ചവിട്ടാത്ത സ്ഥലത്തോ ഇടാവുന്നതാണ്. ഇനി പച്ചരി ഉറുമ്പുകളുള്ള ഭാഗത്ത് വെച്ചാൽ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെച്ചാൽ പക്ഷികളോ ഉറുമ്പുകളോ അത് ഭക്ഷണമാക്കുന്നതാണ്. ഇനി സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് ഈ കിഴിയിൽ സ്പർശിക്കുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പീരീഡ്സ് ആകുന്നതിന് രണ്ട് ദിവസം മുൻപ് തന്നെ നിങ്ങൾ അരിപ്പാത്രത്തിലാണ് ഈ കിഴി വെക്കുന്നതെങ്കിൽ ഒരു ചെറിയ കുപ്പിയിൽ ഈ കിഴി വെച്ച് അതിൽ പച്ചരിയിട്ട് നിറച്ച് ഏതെങ്കിലും ഒരു ഭാഗത്ത് മാറ്റി വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ പരിഹാരം ചെയ്യുമ്പോൾ കുളിച്ച് ശുദ്ധവൃത്തിയോടുകൂടി തന്നെ വേണം ഈ ഒരു പരിഹാരം ചെയ്യുവാൻ. ഇനി ആദ്യമായി ഈ പരിഹാരം ചെയ്യുമ്പോൾ ഒരു കാരണവശാലും പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് സ്ത്രീകൾ ഈ പരിഹാരം ചെയ്യുവാൻ പാടില്ല. നിങ്ങളുടെ പീരീഡ്സ് ഡേറ്റിന് ശേഷം ഏതെങ്കിലും ഒരു ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ പൗർണമി ദിവസമോ ഈ ഒരു പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചതിന് ശേഷവും ഈ ഒരു പരിഹാരം ചെയ്യരുത്. പരിഹാരം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ പരിഹാരം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാവുന്നതാണ്. ഈ ഒരു പരിഹാരം ചെയ്ത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ പണവരവിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ അപ്രതീക്ഷിതമായ രീതിയിൽ പല വഴികളിലൂടെയും പണം നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുകയും കൂടാതെ പല വഴികളിലൂടെയും ഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. എല്ലാവർക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.